ബസ്സിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യുവതിക്ക് രക്ഷകരായി സ്വകാര്യ ബസ് ജീവനക്കാർ. വടക്കാഞ്ചേരി ചാവക്കാട് റൂട്ടിലോടുന്ന പിവിടി ബസ്സിലെ ഡ്രൈവർ രജനീഷ്, കണ്ടക്ടർ കൃഷ്ണൻ എന്നിവരാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ച രക്ഷകരായത്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരിയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന പിവിടി ബസ് ചൊവ്വന്നൂരിലെത്തിയപ്പോഴാണ് ബസ്സിലെ യാത്രക്കാരിയായ യുവതിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ബസ്സിലെ ഡ്രൈവറായ രജനീഷും കണ്ടക്ടറായ കൃഷ്ണനും മറ്റ് സ്റ്റോപ്പുകളിൽ ബസ് നിർത്തി സമയം പാഴാക്കാതെ ഹോൺ മുഴക്കി വേഗത്തിൽ ബസ് ഓടിച്ച് ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിലുള്ള മരത്തംകോട് അൽ അമീൻ ആശുപത്രിയിൽ യുവതിയെ എത്തിക്കുകയായിരുന്നു. ഇതിനുശേഷം മുൻപുള്ള സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട യാത്രക്കാരെ കുന്നംകുളത്തേക്ക് പോകുന്ന മറ്റൊരു ബസ്സിൽ കയറ്റിവിട്ടു. പിന്നീടാണ് പിവിടി ബസ് വടക്കാഞ്ചേരിയിലേക്ക് യാത്ര തിരിച്ചത്. മരത്തംകോട് സ്വദേശിയായ യുവതിക്ക് കാര്യമായ പ്രശ്നങ്ങളില്ലാത്തതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകി പറഞ്ഞയച്ചു. ഡ്രൈവർ രജനീഷ് എരുമപ്പെട്ടി കുണ്ടന്നൂർ തൃക്കണപതിയാരം സ്വദേശിയാണ്. കണ്ടക്ടർ കൃഷ്ണൻ മിണാലൂർ സ്വദേശിയാണ്. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ബസ് ജീവനക്കാരെ ബിഎംഎസ് വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് ആദരിച്ചു. ബിഎംഎസ് ജില്ലാ ട്രഷറർ വിപിൻ മംഗലം, വിനോദ് PV, AC Kannan തുടങ്ങിയവർ നേതൃത്വം നൽകി.